തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിൽ വ്യാജമദ്യ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് തമിഴ്നാട് സർക്കാർ. വിരമിച്ച ജഡ്ജി സംഭവം അന്വേഷിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ അറിയിച്ചു. അതേസമയം ദുരന്തത്തിൽ മരണം 42ആയി.
വിരമിച്ച ജഡ്ജി ബി ഗോകുൽദാസ് സംഭവം അന്വേഷിച്ച് 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കും. ഒപ്പം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നിർദ്ദേശങ്ങളും റിപ്പോർട്ടിനൊപ്പം നൽകും. 100-ലധികം പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ പലരുടെയും നില ഗുരുതരവുമാണ്. വ്യാജമദ്യം വിറ്റയാൾ ഉൾപ്പെടെ 4 പേർ അറസ്റ്റിലായിട്ടുണ്ട്. വ്യാജമദ്യം വിറ്റെന്ന് കരുതുന്ന ഗോവിന്ദരാജിൽ നിന്നും 200 ലിറ്റർ മദ്യവും കണ്ടെടുത്തു. പിടിച്ചെടുത്ത മദ്യത്തിൽ മെഥനോളിന്റെ അംശം സ്ഥിരീകരിച്ചതായി തമിഴ്നാട് സർക്കാർ അറിയിച്ചു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 10 ലക്ഷം രൂപ വീതം ധനസഹായം നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ചികിത്സയിലുള്ളവർക്ക് 50,000 രൂപയും അടിയന്തര സഹായമായി നൽകും. ദുരന്തത്തിനു പിന്നാലെ കളക്ടർ ശ്രാവൺകുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. പോലീസ് സൂപ്രണ്ട് സമയ് സിംഗ് മീണയെ സസ്പെൻഡ് ചെയ്യാനും സർക്കാർ ഉത്തരവിട്ടിരുന്നു. MS പ്രശാന്തിനെ പുതിയ കളക്ടറായും രജത് ചതുർവേദിയെ പുതിയ SP ആയും നിയമിച്ചു. സംഭവത്തിൽ CBCID അന്വേഷണത്തിനും ഉത്തരവിട്ടിട്ടുണ്ട്. CBCID SP ശാന്താറാമിനാണ് അന്വേഷണ ചുമതല. 5 പ്രത്യേക സംഘങ്ങളെയും രൂപീകരിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ചെന്നൈയിൽ നിന്ന് 250 കിലോമീറ്റർ അകലെ കള്ളക്കുറിച്ചി പട്ടണത്തിനടുത്തുള്ള കരുണാപുരത്താണ് മദ്യദുരന്തം ഉണ്ടായത്. കൂലിപ്പണിക്കാരും ലോഡിംഗ് തൊഴിലാളികളും അടക്കമുള്ളവരാണ് ദുരന്തത്തിന് ഇരയായത്. News desk, Amrita TV.